അയക്കുതിട്ടോ. വട്ടാൻ.
സൗണ്ടാ. ആയ് ആയ്, ഇതോരോന്നും തിന്നി.
തരുന്നുണ്ട്.
അത് ചളി, അത് കറുത്ത പഴമാണ്, അങ്ങനെ തന്നെ വരിക. എന്നാ ഒന്നുമില്ല, തുറന്നാ നല്ലതാണ്. അത് തോലുള്ളു കറുത്തിട്ട്, തോലുള്ളടാ കറുത്തിട്ട്. എന്നാ നല്ലതന്നെ. ഇനി എന്താ കുഴപ്പം നോക്കാം. ഇതൊക്കെ ഇതെന്താ കുഴപ്പം?
അതിന് വരുമ്പോ കറുപ്പാണ്. ഇവിടെ ഇവിടെ ഇങ്ങനെ വരുമ്പോ കറുപ്പുണ്ട്. വേണോ? മറ്റേ ഈത്തപ്പഴം വേണ്ട. മൂന്നെണ്ണം മതി ഈത്തപ്പഴം.
മുടി തിന്നാൻ കൊടുക്കുന്നതാണ്, മുടി വേണ്ട അറിയാം.
മൂന്നെണ്ണം മതിയേ.
ഉം, ശരി.
ഉണക്കമീന ഫസ്റ്റ് പൊരിക്കണത്.
ഇത് ഉണക്കമീനല്ല, പച്ചമീനാണ് അറിഞ്ഞില്ല.
പച്ചമീന ഫസ്റ്റ്. ഇതെന്താ ഉണക്ക കണ്ടിട്ട് ഉണക്കമീനാണല്ലോ. മലയാളത്തിന് ഉണക്കമീന്, പച്ചമീനാണ് ഇംഗ്ലീഷിലല്ലേ?
എങ്ങനെ ആയാലും പച്ചമീനാ.
ആ ആ
അവിടെ കയറണ്ട, അവിടെ കയറണ്ട, പോയി കളിച്ചോ. എഴുതാല്ലേ? സ്കൂളത്തെ എഴുതാല്ലേ?
ആ ആ.
ഇല്ലേ? പോയി എഴുത്.
അതൊക്കെ ഞാൻ എഴുതാം.
അമ്മിന്റെ പണി കഴിഞ്ഞിട്ട് വായിക്കാനുള്ളതാണ് കേട്ടോ.
ഉം.
അപ്പൊ എഴുതാൻ ഞാൻ സമ്മതിച്ചൂല.
ഉം.
അപ്പൊ പോയി എഴുതിക്കോ പോ. ഈ രണ്ടെണ്ണം എഴുതിയിട്ട് കൈ വേദനിച്ച് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരരുത്.
അതില് മൂന്നെണ്ണം എഴുതാനുണ്ട്. അതില് മൂന്നെണ്ണം എഴുതാനുണ്ട്.
ആ, എഴുതിക്കോ, എഴുതാം.
അതൊക്കെ ഞാൻ സ്കൂളിന്നാ എഴുതിയത്.
ആ ശരി.
മൂന്നെണ്ണം എഴുതാനുണ്ട്.
ആ, മൂന്നെണ്ണം എഴുതാണ്ടേ എഴുതി.
ഒന്ന്, ഇങ്ങോട്ടൊക്കെ ഒന്ന്, രണ്ട്, മൂന്ന്.
ഉം.
ഒന്ന്, മൂന്ന്.
എന്താണ് സി സി ടി വികളെ ഒരു ലൈക്ക് അടിക്കൂ, കമൻ്റ് ഇടൂ മക്കളെ. അവിടെ ഇങ്ങനെ നിൽക്കല്ലേ. രണ്ട് പേരുണ്ടല്ലോ മുകളില്. അത് പറഞ്ഞാ ഓടിപ്പോയി, അത് പറഞ്ഞാ ഓടിപ്പോയി. നല്ല മക്കൾ, സൂപ്പർ. ചെറിയ ചെറിയതാണ് റിയാനോ ഈ മീൻ വാങ്ങാൻ പറഞ്ഞത്.
എത്രയൊക്കെ എഴുതി? ഒന്ന്, രണ്ട്, രണ്ടെണ്ണം എഴുതുന്നുണ്ട്.
നന്നാക്കി പൊരിച്ചപ്പോഴത്തേനും ഒന്നും ഉണ്ടാവില്ല.
മൂന്നെണ്ണം എഴുതാനുണ്ട്.
മറ്റേ മൂന്നെണ്ണം എഴുതി കൊടുത്താലേ എഴുതി കഴിയും.
ഉം. ഉം.
അങ്ങനെ അറിയില്ലല്ല. ഒന്നാം വരി എഴുതിട്ട് മറ്റേ രണ്ടാം വരി എഴുതാം. അങ്ങനെ അതൊരു കാര്യമല്ല മുത്തേ.
എങ്ങനെ എഴുതിയാലും വേണ്ടില്ല, വൃത്തി ഉണ്ടായാൽ മതി.
ആ വിത്തിന് എഴുതും.
ഹായ് പൂച്ച സാർ, എന്താണ് എന്താണ് എന്താ വേണ്ടേ? ഏ എന്താ വേണ്ടേ?
മറ്റേ പൂച്ച നോക്കാം, ഇന്നെ നോക്കിയിരിക്കുന്നു.
കയ്യട്ട കഴിഞ്ഞിട്ട് തരട്ടാ. പൂച്ച അന്നല്ല നോക്കണത്, പൂച്ച എന്നെ നോക്കണത്.
മറ്റേ പൂച്ചല്ല ഇന്നെ നോക്കി.
പൂച്ച അന്നല്ല നോക്കിയത്. നമ്മളെ പൂച്ചനെ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ലല്ലോ, എന്താ വരാത്ത? നമ്മളോട് തെറ്റിയാ?
നമ്മളെ പൂച്ച അത് വരൂല.
അവിടെ ഉണ്ടായിരുന്നല്ലോ, നമ്മളോട് വരായിട്ടാണ്. എന്തോ തെറ്റിക്കണ നമുക്ക്. നമ്മൾ തിന്നാൻ കൊടുക്കായിട്ടാ തെറ്റിക്കണ്.
ആ, തിന്നാ
വികൃതിത്തരം കാട്ടിക്കണ. മീൻ വാങ്ങിയിട്ടില്ലല്ലോ നമ്മൾ. മീൻ വാങ്ങിയാലല്ലേ തിന്നാൻ കൊടുക്കുക. അല്ല അപ്പൊ വേറെ എന്താ തിന്നാ?
മീൻ വാങ്ങിയില്ലേ?
ആ ഇനി കൊടുക്കണം, ഇന്ന് കൊടുക്കണം, ഇന്ന് വരുമ്പോ കൊടുക്കണം. ഇന്ന് വരട്ടെ.
ആ, എന്നാ ആ പൂച്ച അവിടെ കിടക്കും.
എവിടെ നമ്മളെ പൂച്ചയെ?
അല്ല, മറ്റേ പൂച്ച അവിടെ കിടക്കണം.
ആ
അതിന് കൊടുത്തു.
നമ്മളെ പൂച്ച വരട്ടെ. ആ പൂച്ച കൊടുക്ക, അത് കയ്യട്ടെ, നന്നാക്കി കയ്യട്ടെ, എന്നിട്ട് കൊടുക്കാം.
ഒരു പൂച്ച ഒരു പൂച്ച ഇവിടെ തന്നെ. കാട്ട പൂച്ച. കട്ട പൂച്ചത്തെ അല്ല, ആ കട്ട പൂച്ചന്റെ ഒച്ച ഇങ്ങോട്ട് വരുന്നു.
ആരുമില്ലാത്ത ലൈവിലേക്ക് സ്വാഗതം. ആരാണെങ്കിലും ആരാണത്? ഹായ്, റാഷിക്കുട്ടിയാണോ? ആരുമില്ലാത്ത ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം മുത്തമണി. ഞാൻ പിന്നെ വരാം, ഇലക്ഷൻ റിസൾട്ട് നോക്കുന്ന തിരക്കിലാണ്. നല്ല കുട്ടി, thank you. നല്ല കുട്ടി, thank you. പോയി വരും മകനെ. എല്ലാവിധ ആശംസകളും എൻ്റെ പാർട്ടി ജയിക്കാൻ. വോട്ടില്ലാത്ത എനക്ക് എന്താണ് വോട്ട്? ജയിച്ചാൽ എന്താ, തോറ്റാൽ എന്താ? എടുക്കടാ, എടുക്കാതെ പോണേ. ഞാൻ പറഞ്ഞു എൻ്റെ കൊടിയുടെ കളർ വെള്ളയാണ്, അത് കൊടിയുടെ ജയിക്കാൻ പോകുന്നില്ല. ആ ശരി, പിന്നെ എന്തിനാ ഇത് റിസൾട്ട് നോക്കിക്കണത്? ഈ ആരുമില്ലാത്ത ലൈവിൽ വന്ന് വല്ല വർത്താനം പറഞ്ഞോണ്ട് എനിക്ക് ആ റിസൾട്ട് നോക്കാൻ പോവാത്ത ഉണ്ടാ പേക്കില്ല. എൻ്റെ പാർട്ടി ഇല്ല, പിന്നെ എന്തിനാ ഇത് പോണ്? ഞമ്മക്ക് രണ്ടാം കൂടെ പാർട്ടി തുടങ്ങിയാലോ വെള്ളക്കൊടി വെച്ചിട്ട്, സമാധാനത്തിന്റെ പാർട്ടി പറഞ്ഞിട്ട്. ഇത് പ്രസിഡന്റ് ആയിക്കോ, സെക്രട്ടറി ആവാം.
മറ്റേ മറ്റേ ഇതൊക്കെ മറ്റേ ഇങ്ങനെ എഴുതാം, ഇങ്ങനെ എഴുതാം, വേഗം.
റെഡിയാണോ? ഒരു പേരും ഇടാം. വൃത്തിയിൽ എഴുതിയാൽ മതി.
ഇങ്ങനെ ഇങ്ങനെ വേഗം.
കൂട്ടുകാരന്റെ ഭാര്യ പൊട്ടിയപ്പോൾ ഒരു സന്തോഷം. ആ കൂട്ടുകാരൻ ഇങ്ങനെ മുഖത്തിട്ട് മുതുകത്ത് തല്ലണത് നോക്കിക്കോ. കൂട്ടുകാരന്റെ വൈഫ് തോറ്റിന് അവന് സന്തോഷം അത്ര. ഓൻ കേക്കണ്ട, ഓൻ കേക്കണ്ടട്ടാ. ഈ പതിമൂന്ന് പേര് എന്താണ് അവിടെ വായി നോക്കി നിൽക്കുന്നത്? ഒരു ലൈക്ക് തരി മക്കളെ. എന്തോ ഒരു കഷ്ടാണ്. ഉള്ള പാർട്ടിയൊക്കെ ജയിക്കട്ടെ, വേഗം ലൈക്കൻ തന്നോളി. പൊട്ടി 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 പൊട്ടി, റാഷിന്റെ കൂട്ടുകാരന്റെ വൈഫ് പൊട്ടി. അവനോട് ഞാൻ അന്നേ പറഞ്ഞതാ, ഇത് അവളെ കൊണ്ട് പറ്റില്ല പറ്റില്ല. ഇപ്പോൾ എന്തായിന്ന്. കെട്ടിവെച്ച കാശും പോയി അല്ലേ?
ഞാൻ നോക്കാതെ തന്നെ പോയിട്ടില്ല ആരാ ജയിച്ച് ആരാ തോറ്റെന്ന്. ഇവിടെ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഓരോ കീസിക്ക് നമ്മക്ക് എന്ത് ഉപകാരം? ഒരു ഉപകാരം ഉണ്ടാവില്ല. എനിക്ക് പഠിഞ്ഞു, ഈ ഒരു രണ്ട് വർഷത്തിൽ ഞാൻ പഠിച്ചതാണത്.
മുട്ടായി പെൻസിൽ കണ്ടു. മുട്ടായി പെൻസിൽ കണ്ടു. പുതിയ പെൻസിൽ കണ്ടു. വാ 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 വാ.
വോട്ടൊക്കെ ഞാനും ചെയ്തിട്ടുണ്ട്.
ആ.
ഞാൻ പിന്നെ ഇവിടെ റിസൾട്ട് നോക്കിയിട്ട് വേണം അപ്പോൾ ഡിസൈൻ അയച്ചു കൊടുക്കാൻ. അതിനു വേണ്ടി വെയിറ്റ് ചെയ്തു ഓരോരുത്തർ. ആ ഓക്കെ ഓക്കെ. ഇത് പേക്കട മൊത്തം പേക്ക പേക്ക, കുഴപ്പമില്ല കേട്ടോ. ഡേയ് ഹലോ, പോയി ഇതിപ്പോ
ഹായ്.
ചേട്ടൊന്നും ആയി അറിയണ്ട.
ഇതിനാ നിന്ന്
വരി വരി വരിയായി കാരക്ക മരങ്ങൾ നിര നിര നിരയായി.
ഇതിനവിടെ നിന്ന് ഇതാട്ടോ. മീൻ എത്രയായി? അത്ര ആയിട്ടുള്ളൂ.
ആ നോട്ട് ബുക്കുമൊക്കെ ആവും.
മീൻ എത്ര ആയിട്ടുള്ളൂ?
ആ അത്ര ആയിട്ടുള്ളൂ. ഇഷു, നമുക്ക് എന്താ അവിടെ പണി?
അത്ര. ഞാനിപ്പോ ഇല്ലേ?
ഷുമാ, എന്താ അവിടെ പണി? പൗഡർ എടുത്ത് കളിച്ച? എന്താ അവിടെ കള്ളത്തരാണല്ലോ, മുഖത്ത് ചിരിയുണ്ടല്ലോ, എന്താ പ്രശ്നം? എന്താ കള്ളപ്പണി എടുക്കണ അവിടെ?
ആ ഇരിക്കലാണ് കുത്തുക.
ഇത് കുറച്ച നീങ്ങിയിരുന്നത്തെ, കുറച്ച് നീങ്ങിയിരുന്ന അങ്ങോട്ട്
ഏ? ഇതാ.
അങ്ങോട്ട് നീങ്ങിയിരിക്കുന്നേ, ചേറായിട്ട് അങ്ങോട്ട് പോ.
ആ? അല്ല, ഇപ്പൊ അങ്ങോട്ട് പോ. അല്ല, ഇപ്പൊ അങ്ങോട്ട്. അല്ല, ഇപ്പൊ അങ്ങോട്ട്.
ഹലോ, ആരാ? ഹലോ, ആ മമ്മ
ഉമ്മമ്മ. ആ, ഹലോ ഹലോ.
മമ്മാക്ക് വിളിച്ചാലോ? മമ്മ കല്യാണത്തിന് പോകുന്നുണ്ടോ വരുന്നുണ്ടോ വിളിച്ചാ.
കല്യാണുണ്ട്, ഇന്ന് കല്യാണുണ്ട്. സത്യം പറഞ്ഞേ,
പോയിക്കോളി.
ഞാൻ അഞ്ചാം ക്ലാസ്സിലത്തെ കല്യാണുണ്ട്.
ആ ഉസ്താദിന്റെ കല്യാണം, ഉസ്താദിന്റെ മക്കളെ കല്യാണം.
അങ്ങോട്ട് എനിക്കില്ലേ?
കല്യാണത്തിന് വന്നോനെ അപ്പൊ ബാഗിലൊക്കെ കല്യാണം ഉണ്ട് പറഞ്ഞാൽ പിരിവിന് പൈസ ആണെന്നാണ്.
ആ.
അപ്പൊ അതിന്റെ ഉള്ളിൽ ഒരു പേപ്പർ ഉണ്ട്.
ഡിസംബർ.
ഓരൊക്കെ പോയി.
ഏ.
ഞാൻ അവിടെ എഴുതി പഠിച്ചു.
ഇപ്പ ഹൈദരാബാദ്.
ഇവരോ?